dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 29 വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്: ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതോടെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഇന്നും അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടും ബാക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളുടെ തീരങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പുമുണ്ട്. അടുത്ത അറിയിപ്പ്: രാജ്യം സമ്പൂർണ്ണമായി ഇ പാസ്പോർട്ട് സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഇനി മുതൽ ലഭിക്കുന്ന പാസ്പോർട്ടുകളെല്ലാം ഇലക്ട്രോണിക് പാസ്പോർട്ടാവും. കേരളത്തിലെ എല്ലാ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളും ഇതിനകം ഇ പാസ്പോർട്ടുകൾ നൽകി തുടങ്ങി. പാസ്പോർട്ട് പുതുക്കുന്നവർക്കും ഇനി ലഭിക്കുക ഇതായിരിക്കും. ഡൽഹി, മുംബൈ, കൊൽക്കത്ത റീജിയണുകൾ കൂടി ഇ പാസ്പോർട്ട് നിലവിൽ വന്നതോടെ എല്ലാ സോണുകളിലും സംവിധാനം പൂർത്തിയായി. രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിൽ നിന്നും ഇനി ഇ പാസ്പോർട്ടാവും ലഭിക്കുക. എങ്കിലും നിലവിൽ പഴയ പാസ്പോർട്ട് കാലാവധി തീരും വരെ ഉപയോഗിക്കാമെന്നാണ് അറിയിപ്പ്. ഏപ്രിലിൽ ഔദ്യോഗിക അംഗീകാരമായതോടെ തന്നെ കേരളത്തിൽ കോഴിക്കോട് ഓഫീസിൽ പദ്ധതി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ ഇ പാസ്പോർട്ടായി. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് പതിപ്പിച്ചതാണ് ഇ പാസ്പോർട്ട്. വ്യക്തിഗത വിവരങ്ങളും ബയോമെട്രിക് വിവരങ്ങളും ചിപ്പിൽ അടച്ചാണ് ഇതിൽ സൂക്ഷിക്കുന്നത്. കവർ പേജിൽ തന്നെ ഇതൊരു സ്വർണ്ണ നിറത്തിൽ കാണാം. ചിപ്പിലടങ്ങിയ വിവരങ്ങൾ പാസ്പോർട്ടിന്റെ പേജുകളിൽ വിവരണമായും നൽകുന്നുണ്ട്. വിമാനത്താവളങ്ങളിലും രാജ്യാന്തര അതിർത്തിയിലും വെരിഫിക്കേഷനും ഇമിഗ്രേഷൻ നടപടികൾക്കും ചിപ്പ് സ്കാൻ ചെയ്ത് എളുപ്പം പരിശോധന പൂർത്തിയാക്കാം. അടുത്ത അറിയിപ്പ് മെയ് മാസത്തിലെ 2 മാസത്തെ kshema pension വിതരണത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാനത്ത് ഭാഗികമായാണ് kshema pension വിതരണം നടന്നുവരുന്നത്. സാധാരണ എല്ലായ്പ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം തുടങ്ങി 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ എത്തിച്ചേരുക. എന്നാൽ ഇത്തവണ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വിതരണം ആരംഭിച്ച് 4 ദിവസം കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയക്കുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ബുധനാഴ്ച വൈകിട്ടോടെ വിതരണം ആരംഭിക്കുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും തുക മിക്കവർക്കും എത്തിച്ചേർന്നിരുന്നില്ല. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇന്ന് വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ പരമാവധി വെള്ളിയാഴ്ചയ്ക്കകം അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുമെന്നാണ് DBT സെല്ലുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. മിക്കവാറും ഇന്ന് തന്നെ തുകയെത്തുവാനാണ് സാധ്യത. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്ന പകുതിയിലധികം പേർക്കും പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. ജൂൺ 5-ാം തീയതി വരെയാണ് സംസ്ഥാനത്ത് kshema pension വിതരണം ഉണ്ടാകുക. അടുത്ത അറിയിപ്പ് KSEB ഇന്ധന സർചാർജ് കുറച്ചു. ജൂൺ മാസത്തെ ബില്ലിൽ സർചാർജ് കുറയും. പ്രതിമാസം ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 3 പൈസയും 2 മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 1 പൈസയും ഈ ഇനത്തിൽ കുറവുണ്ടാകും. മെയ്യിൽ പ്രതിമാസ ദ്വൈമാസ ബില്ലുകളിൽ 8 പൈസയാണ് സർചാർജ് ഈടാക്കുന്നത്. അടുത്ത ബില്ലിൽ ഇത് യഥാക്രമം 5 പൈസ, 7 പൈസ വീതമായി കുറയും. 1000 വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപയോഗവുമുള്ള ഉപയോക്താക്കളെയും ഗ്രീൻ താരിഫിൽ ഉൾപ്പെടുത്തുന്നവരെയും ഇന്ധന സർചാർജിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.